വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
പായിപ്ര സർക്കാർ UP സ്കൂളിൽ കുട്ടികളുടെ അക്കാദമിക് മികവുകളുടെ പ്രദർശനവും അവതരണവും പഠനോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ക്ലാസ് മുറികളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്.
പായിപ്ര സർക്കാർ UP സ്കൂളിൽ കുട്ടികളുടെ അക്കാദമിക മികവുകളുടെ പ്രദർശനവും അവതരണവും പഠനോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ക്ലാസ് മുറികളിൽ നടത്തിയ സർഗാത്മക പ്രവർത്തനങ്ങൾ രക്ഷിതാക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കലാ മത്സരങ്ങളും ശാസ്ത്രോത്സവങ്ങളടക്കമുള്ള പലതരത്തിലുള്ള മത്സരങ്ങൾ നടക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് ഈ പഠനോത്സവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. യഥാർത്ഥത്തിൽ ഇതൊരു മത്സരവേദിയല്ല. ഇവിടെ കുട്ടികൾ ആർജിച്ച പഠനത്തിൻ്റെ വിവിധ തലങ്ങളിൽ അവർക്ക് ആർജിക്കാൻ കഴിഞ്ഞ കഴിവുകളെ സധൈര്യം നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രകടിപ്പിക്കുന്നതിനും അത് കൂടുതൽ സമഗ്രമായി അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരു അവസരം എന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തപ്പെടുന്നത്.
പായിപ്ര ഗവൺമെന്റ് UP സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ലാസ് മുറിയിൽ നിന്നും രൂപപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും പഠനോത്സവത്തോടനുബന്ധിച്ച് നടന്നു. ചടങ്ങിൽ PTA അംഗം A Sajid അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രോത്സവം, ഗണിതോത്സവം, ഭാഷോത്സവം, പഴയകാല ഉപകരണങ്ങളുടെ പ്രദർശനം, ദൃശ്യാവിഷ്കാരങ്ങൾ, നാടകം എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
Listen here, a special announcement for you. The king was a pet who is ready to come with me the palace. I am ready.
Cochin Shipyard CSR manager AK Yusuf, headmistress VA Raheema Beevi, PTA vice president PM Nawaz, Shajahan Pendanam, Shameena Shafeeq, അധ്യാപകനായ KM Noufal എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.